ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. നമ്മുടെ സ്കിൻ എപ്പോഴും ഗ്ലോ ആയിരിക്കാനും നല്ല ഫെയർ ആയിട്ടിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പാക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള പാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിരിക്കാനും കളറോട് കൂടിയിരിക്കാനും വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് കിട്ടാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. രണ്ടോ മൂന്നോ ലിറ്റർ തന്നെ കറക്റ്റ് അളവ് വെച്ചിട്ട് തന്നെ ദിവസം ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ carrot, തക്കാളി ജ്യൂസ് അടിച്ച് കഴിക്കാൻ പറ്റുമെങ്കിൽ ജ്യൂസ് അടിച്ച് കഴിക്കുക. മധുരം ഒഴിവാക്കണം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുന്നത് കഴിക്കുക. അതിൽ തന്നെ ഓറഞ്ച് നല്ല ബെറ്റർ ആയിട്ടുള്ള ഐറ്റാണ്. വെള്ള കളറുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് റെഡ് കളറുള്ള ഫൈബർ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പാക്കിന് ആവശ്യമായിട്ടുള്ളത് ഈന്തപ്പഴം വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ചെറിയൊരു carrot എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മുൾട്ടാണി മിൽക്കിന്റെ പൗഡറാണ്. അടുത്തത് നമ്മൾ ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് alovera ന്റെ ജെൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈന്തപ്പഴവും ക്യാരറ്റും കൂടെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. നമ്മൾ ക്യാരറ്റും ഈന്തപ്പഴം അടിച്ച മിക്സിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുൾട്ടാണി മിൽക്കിന്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരിപ്പൊടി എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കുക കേട്ടോ. നല്ല പൊടിഞ്ഞിട്ട് ഫൈനായിട്ടുള്ള പൗഡറിനെ എടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ജസ്റ്റ് കറക്കി മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എന്റെ ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറ്റാർവാഴയുടെ പീസ് വെച്ചിട്ട് ഫേസ് നല്ല രീതിയിലൊന്ന് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഒന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. കറ്റാർവാഴ വെച്ച് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോയും നല്ലൊരു ഷൈനിങ്ങും ഒക്കെ കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്ക് മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ഫേസിലൊക്കെയുള്ള ഡീഹൈഡ്രേഷൻ കുറക്കാൻ നന്നായിട്ട് തന്നെ സഹായിക്കും. ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ എൻ്റെ ഫേസ് നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ നല്ല ഡ്രൈ ആവാത്ത ഈ ഫേസിലേക്കാണ് ഇനി നമ്മൾ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ മാസ്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഫേസിൽ ഇങ്ങനെ പിടിച്ചു കിട്ടാൻ ചെറിയൊരു പാടുണ്ട് കേട്ടോ. എന്നാലും നമ്മളിത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്.
നമ്മുടെ ഫേസിൽ മാസ്ക് ഒരു ഇരുപത് മിനിറ്റോളം വെക്കണം കേട്ടോ. അതിനുശേഷം വേണം നമ്മളിതൊന്ന് വാഷ് ചെയ്തിട്ട് കളയാൻ വേണ്ടിയിട്ട്. ഈ പാക്കിന്റെ റിസൾട്ട് കറക്റ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും നിങ്ങളിതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം കേട്ടോ. നിങ്ങൾ മാസ്ക് ഇടുന്ന സമയത്ത് നെക്കിലും കൂടെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഫേസിലും നെക്കിലും ഒരേപോലെ ഒരേ സമയത്ത് തന്നെ അപ്ലൈ ചെയ്യണം. എനിക്കിപ്പോ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം സംസാരിക്കരുത് എന്ന്. അപ്പൊ ഞാനിപ്പോ ഇത് ഇട്ടതിന് തൊട്ട സമയമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്, അപ്പൊ വലിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോ ഇനി സംസാരിക്കാണ്ടിരിക്കുക, ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കാണാം. അപ്പൊ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ കൈ നനച്ചിട്ടൊന്ന് ഫേസ് ഒന്ന് ഫസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ വാട്ടറിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ ബേബി ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത്. ഇന്ന് ബേബി നല്ല കളിയിലാണ് കേട്ടോ. ആൾക്കിന്ന് ഉറക്കൊന്നുമില്ല, ഫുൾ ടൈം കളിയിൽ തന്നെയാണെന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു എഫക്റ്റ് ഉള്ള പാക്കാണ്. പാക്ക് അയച്ചതിന് ശേഷം, പാക്ക് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ എപ്പോഴും നമ്മുടെ ഫേസ് സ്കിൻ കെയർ ചെയ്യണം കേട്ടോ. കാരണം നോർമലായിട്ട് നമ്മൾ ഏത് മോയ്സ്ചറൈസിങ് ക്രീമാണ് ചെയ്യുന്നത് വെച്ചാൽ അത് ചെയ്യുക, നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ ടാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ നല്ല മാറ്റം ഉണ്ട് എന്നുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച വൺ വീക്ക് എങ്കിലും കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇന്നത്തെ പാക്കിന്റെ വീഡിയോ സ്കിൻ കെയർ ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.